മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഇൽമു പഠിക്കുന്ന കാര്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കാലഘട്ടം കഴിഞ്ഞ ശേഷം പിന്നെ മറ്റു സഹാബാക്കൾ നിന്നിട്ട് വലിയവർ, റസൂലുള്ളാഹിയുമായി ബന്ധപ്പെട്ടതായ സഹാബാക്കൾ അവരുടെ കൂടെ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ സമകാലന്മാരിൽ നിന്നിട്ട് ആരുടെ കൂടെയെല്ലാം അദ്ദേഹത്തിന് ലഭിക്കാത്ത ഹദീസ് ഉണ്ട് എന്ന വാർത്ത കേട്ട് കഴിഞ്ഞാൽ മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ ശിരസിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിച്ചതായ മഹാനാണല്ലോ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു. അല്ലാഹുമ്മ അല്ലിംഹു തഅവീല വഫഖിഹു ഫിദ്ദീൻ, നീ ഇദ്ദേഹത്തിന് തഅവീൽ നൽകണം, ദീനിൽ ഫിഖ്ഹ് നൽകണം എന്ന് പ്രാർത്ഥിച്ചതാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ളതായ ആ പ്രാർത്ഥന റസൂലുള്ളാഹി പ്രാർത്ഥിച്ച പ്രാർത്ഥന ഫലമായിട്ട് മഹാനായ ഇബ്നു അബ്ബാസിൽ റളിയല്ലാഹു തആല അൻഹുവിൽ നാം തുറിച്ചു കണ്ടതാണ് അദ്ദേഹം വിജ്ഞാനം നേടിയെടുക്കുന്ന കാര്യത്തിൽ ഉലൂൽ ഹിമ്മ, ഉയർന്ന കരുത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഉയർന്ന ആ സ്റ്റാൻഡേർഡിലേക്ക് എത്തണമെന്ന പൂതി ഉണ്ടായിരുന്നു. എത്രത്തോളം ചിലപ്പോഴൊക്കെ കൈലൂലത്തിന്റെ സമയത്ത് വരേക്കും വല്ല പണ്ഡിതന്റെ അടുക്കൽ, വല്ല സഹാബികളുടെ അടുക്കൽ, അല്ലെങ്കിൽ ഹദീസുള്ള വ്യക്തിയുടെ അടുക്കൽ പോകുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ സമയം പരിഗണിക്കാതെ, അഥവാ ഹദീസ് ആരുടെ വക്കലിലാണുള്ളത് അദ്ദേഹത്തിന്റെ സമയത്തെ പരിഗണിക്കാതെ ആ വീട്ടിന്റെ പരിസരത്തിൽ കാത്തിരിക്കും. അദ്ദേഹം ചിലപ്പോൾ ഉറങ്ങുകയായിരിക്കും. ആ ഉറക്ക് കഴിയുന്നത് വരെ അവിടുന്ന് ആ ഹദീസ് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി ഒരു വിസാദയുമായി ഒരു തലയാണിയുമായിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിന്റെ മുമ്പിൽ ഇരുന്നിട്ട് കാത്തിരിക്കലായിരുന്നു. അങ്ങനെ ആ വീട്ടുകാരൻ വീട്ടിൽ നിന്നിട്ട് പുറത്തിറങ്ങുമ്പോൾ അത്ഭുതപ്പെടും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ എളാപ്പയുടെ മകനാണല്ലോ ഇവിടെ ഇരിക്കുന്നത്, അല്ലയോ അമ്മി റസൂലില്ല, അള്ളാഹു റസൂലിന്റെ എളാപ്പയുടെ മകനെ നിങ്ങൾ എന്തിനാണ് പ്രയാസപ്പെട്ട് എന്റെ അടുക്കലിലേക്ക് വന്നത്, നിങ്ങളുടെ അടുക്കലേക്ക് ഞാൻ വരുമായിരുന്നേനെ എന്ന് ആ സഹാബി, ആ വ്യക്തി പറയാറുണ്ടായിരുന്നു എന്നതാണ്. അത്രയും അലച്ച പഴയ മലയാളത്തിൽ അഥവാ അത്യാഗ്രഹം മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിന് ഇൽമ നേടുന്ന, ഇൽമ തേടുന്ന കാര്യത്തിൽ ഉണ്ടായിരുന്നു എന്നത് അദ്ദേഹത്തിന്റെ ഹിസ്റ്ററി പരിശോധിച്ചാൽ കാണാം.